ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ലോഗാണ്. ഞാനും കണ്ണൻകുട്ടിയും ചായ ഒക്കെ കുടിച്ചിട്ടോ. കണ്ണൻകുട്ടി ഇന്ന് ലീവാ, അവന് ചെവി വേദനയായിട്ട് ഇങ്ങനെ തോട്ടിൽ പോയി ചാടിയിട്ട് വെള്ളം കയറിയിട്ടാ തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ കുറവുണ്ടല്ലേ കുറച്ച്. ഇവിടെ അങ്ങനെ ഒരു കുഞ്ഞൊരു വീക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആള് ലീവാക്കി. നമുക്കിന്ന് അപ്പോൾ വേഗം തന്നെ ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കാം. ഇവരില്ലെങ്കിൽ പിന്നെ അതൊക്കെ മെല്ലെ ചെയ്താൽ മതി കേട്ടോ. മറ്റേത് വലിയ ധൃതിയൊന്നുമില്ല, ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊക്കെ തട്ടി ഒപ്പിക്കുള്ളൂ. ഇന്നിപ്പോൾ കുട്ടികളുള്ളതുകൊണ്ട് നമുക്ക് വേഗം ഫുഡും കാര്യങ്ങളൊക്കെ ആക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് മീനുണ്ട് കേട്ടോ കിട്ടിയിട്ട്. ഇന്നും കൂടെ നമ്മൾ ഈ മീൻ വെച്ച് തീർക്കൂട്ടോ. നാളെ മുതൽ നോരമ്പ് എടുക്കൂട്ടോ കണ്ണ പുസ്തക പൂജയുടെ കേട്ടോ.
ഉം. ഉം.
ഇതൊരു മാന്തത്താ മൂളല്ലേ. അപ്പൊ നമുക്കിനി മീൻ പോയി പുറത്ത് വെച്ച് വെട്ടി വൃത്തിയാക്കാം. ഓക്കെ, ബാ. ഇവിടെ ഇരുന്ന് വെട്ടാം, അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ മൊത്തത്തിലായി പോവും. ഈ ഒരു സമയത്ത് നല്ല മീനാണ് കിട്ടുക. പുസ്തക പൂജയുടെ സമയത്ത് അടിപൊളി മീനൊക്കെ കിട്ടുക. അപ്പൊ എന്തായാലും ഇത്രയും മീനുണ്ട്.
എന്താ?
നൂറ് രൂപയുടെ മീനാണ് കേട്ടോ. ഇതില് നമ്മൾ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ, മാന്തളൊക്കെ ഒരു നേരത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കൊണ്ട് കളയാം, കളയല്ല കഴുകി എടുത്തേക്ക്. കണ്ടോ, വലിയ അയിലയാണ് കേട്ടോ, നല്ല അയിലേനെ, മുണ്ടക്കൻ അയില. നമുക്ക് വറുത്തരച്ച് കറി വെക്കാം അല്ലേ?
വർക്കും ചെയ്യണം.
വറുക്കും ചെയ്യാം, വറുത്തരച്ച് കറിയും വെക്കാം. മാന്തള് നമുക്ക് വറ്റി ഇങ്ങനെ വറ്റിക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ വേഗം ഞാൻ മീൻ ഉണ്ടാക്കട്ടെ, വർത്താനം പറഞ്ഞിരുന്നാൽ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് മീനൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് കാണാം കേട്ടോ.
ഇവിടെ വന്നിരുന്ന് മീൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അവിടെ ആകുമ്പോൾ അങ്ങോട്ട് തെറിക്കും ഇങ്ങോട്ട് തെറിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ പയ്യെ പയ്യെ നോക്കി ശ്രദ്ധിച്ചിട്ടൊക്കെ ഉണ്ടാക്കണം. ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ കാര്യം പറഞ്ഞ് കാറ്റും വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നിട്ട് നമുക്ക് മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ വലിയ പ്രത്യേക ഒരു കാറ്റാണ് കേട്ടോ. ഞാൻ പറയാറില്ലേ, പാടത്തിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന കാറ്റെന്ന് പറയുന്നത് അടുക്കളയിൽ അടിപൊളിയായിട്ടാണ്. നമ്മൾ കിടക്കുന്ന ബെഡ്റൂമില്ലേ, അവിടെ നല്ല ചൂടാവും കേട്ടോ. അവിടെ നിങ്ങോട്ട് സൂര്യൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് ഇങ്ങോട്ട് ആയതുകൊണ്ടും അപ്പുറത്തെ ഈ ഒരു കിച്ചണിൻ്റെ ഏരിയ മൊത്തം ഒരു തണുപ്പും കാര്യങ്ങളും കാറ്റും വെളിച്ചമൊക്കെ ആയിട്ട് നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ. അങ്ങനെ നമുക്ക് ഇത്തിരി അധികം മീനുണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അയല പിന്നെ വേഗം ഉണ്ടാക്കിയിട്ട് കഴിയും. കുഞ്ഞു കുഞ്ഞു മാന്തളാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഒരു പിങ്ക് കളർ കണ്ടില്ലേ, ഈ മാന്തളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ ആ ഒരു പിങ്ക് കളർ വരും. അതുപോലെ തന്നെ അയല ഉണ്ടാക്കുമ്പോഴും നമുക്ക് നമുക്ക് നല്ലതാണോ പൊട്ടയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി പറ്റും. മീനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ വേഗം കയ്യോടെ അങ്ങോട്ട് കയറ്റി വെച്ചു. എന്താ വെച്ചാൽ നമ്മുടെ പൂച്ചക്കുട്ടന്മാരുണ്ട്, അവർക്ക് ഇതാ ഞാനവിടെ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നല്ലത് കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് എങ്ങാനും അത് തലയിട്ട് മൊത്തത്തിൽ നമ്മൾ കളയേണ്ടി വരില്ലേ എന്ന് വിചാരിച്ചിട്ട് അത് വേഗം അങ്ങോട്ട് ആക്കി. ഒരു രണ്ട് മൂന്നാല് മാന്തളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് ഞാൻ അവിടെ അപ്പുറത്ത് തെങ്ങുകുഴിയിൽ കൊണ്ടുപോയി ഒഴിച്ചു. എന്നിട്ട് വേഗം നമ്മളിനി അതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മീൻ ഉണ്ടാക്കിയതിൻ്റെ അവിടെ ഇങ്ങനെ കുറച്ച് ഈ പറഞ്ഞ പോലെ മീനിൻ്റെ ഈ ഒരു വേസ്റ്റിൻ്റെ വെള്ളവും കാര്യങ്ങളും മീൻ വെള്ളമൊക്കെ തെറിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ സ്മെല്ലും കാര്യമൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കും. എത്രയാണെങ്കിലും നമ്മൾ മീൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു സ്മെല്ലിൻ്റെ കാര്യം നിൽക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ കയ്യോടെ അങ്ങോട്ട് അടിച്ച് കഴുകിടാം. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ മൊത്തത്തിൽ തുടക്കലൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. അപ്പോൾ ഇതങ്ങോട്ട് കയ്യോടെ ആ ഒരു ലിക്വിഡ് ഞാൻ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല സ്മെല്ലാണ്, അതിന് ഒരു പ്രത്യേക സ്മെല്ലാണ്, കുറേ നേരം നിൽക്കണമുണ്ട് കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് അതന്നെ മേടിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് സ്മെല്ല് മാറ്റുള്ളത് നോക്കിയിട്ട് മേടിക്കണം കേട്ടോ. ഒരു തുള്ളി അത് ഒറ്റിച്ചിട്ട് അതൊരു പത പോലെ ഉണ്ട് കേട്ടോ അതിനകത്ത്. എന്നിട്ട് ഞാൻ അവിടെ നല്ലോണം അടിച്ച് കഴുകി. അപ്പോൾ ആ മീൻ വെള്ളം തെറിച്ചതും ചെതുമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെയൊക്കെ അടിച്ച് കഴുകി അങ്ങോട്ട് ഇട്ടിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. പിന്നെ ഉറുമ്പൊക്കെ വേഗം വരികയും ചെയ്യും. ആ സ്മെല്ല് അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ബാക്ക് വശത്ത് കൂടെ വന്ന് കാര്യം പറയാൻ വന്നു കഴിഞ്ഞാൽ അവർ വിചാരിക്കില്ലേ അത് എന്താ അവിടെ കിടക്കണെന്നുള്ളത്. അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ അകത്തേക്ക് കയറിയിട്ട് മീനൊക്കെ വെട്ടി ഉണ്ടാക്കിയിട്ടില്ലേ, അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ദാ നല്ലോണം ഉരതി കഴുകി നമുക്കങ്ങോട്ട് എടുക്കാം. ആ ഒരു മാന്തളിൻ്റെ പിങ്ക് കളർ കണ്ടാൽ തന്നെ അറിയാം നല്ല ഫ്രഷാണ്. ഇത് രണ്ട് ഇത് മിനിഞ്ഞാന്ന് തലേ ദിവസം കൊടുന്ന കേട്ടോ, ഇന്നലെ പെടുന്നത് ഇന്നലത്തെ വ്ളോഗാണ്. അപ്പോൾ തലേ ദിവസം കൊടുത്തത് എനിക്ക് ഫ്രിഡ്ജിൽ മീൻ വെച്ചിട്ട് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ ഒന്നില്ലെങ്കിൽ രാത്രി രാത്രിയാണെങ്കിലും വേഗം ഉണ്ടാക്കിയിട്ട് ഒന്നില്ലെങ്കിൽ ഞാനതൊന്ന് വറ്റിച്ചെങ്കിലും എടുക്കും. നമ്മൾ തപ്പ് കാച്ചുക എന്നൊക്കെ പറയും പണ്ട് താത്തമാരൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പറയണേക്കാം. അങ്ങനെയെങ്കിലും ചെയ്ത് വെക്കും കേട്ടോ. അല്ലെങ്കിൽ എനിക്കിങ്ങനെ മീൻ മസാല പുരട്ടിയിട്ടും ഈ പച്ചമീൻ ഫ്രിഡ്ജിൽ വെക്കണതൊക്കെ എനിക്ക് തീരെ പറ്റാത്ത പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അതിൻ്റെ നല്ല ടേസ്റ്റ് മൊത്തം പോകും. അങ്ങനെ നമ്മൾ മീനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി ചട്ടിയും നമ്മുടെ കത്തിയൊക്കെ ഒന്ന് കഴുകി അങ്ങനെയൊക്കെ അത് എടുത്ത് വെച്ചു. ഇനി നമുക്ക് വേഗം നമ്മുടെ കറിയുടെ പരിപാടിക്ക് നോക്കാം. ഇനി അവിടേക്കൊന്ന് കയ്യോടെ അങ്ങോട്ട് തുടച്ചും കൊണ്ട് ഇട്ടാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ. എവിടെയെങ്കിലും ഇത്തിരി വെള്ളം ഉണ്ടാവുള്ളൂ, അത് തുടയ്ക്കണം എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഞാൻ തുടയ്ക്കും കേട്ടോ. കണ്ണൻകുട്ടി ഇന്നെന്നോട് പറയേണ്ടത് വെറുതെ അല്ല കേട്ടോ അമ്മയ്ക്ക് കൈവേദന, ഇതല്ലേ പണിയെന്നൊക്കെ. എന്താ വെച്ചാൽ ഒരു പണി ചെയ്യുമ്പോൾ അവിടെ മൊത്തത്തിൽ ആ ഒരു തുടപ്പം അതങ്ങനെ അങ്ങോട്ട് ശീലമായിപ്പോയി. ചെയ്യാത്ത വയ്യാണ്ടിരിക്കുമ്പോൾ ചെയ്യാത്ത ദിവസങ്ങളുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. വെയ്യെങ്കിൽ വെയ്യാത്ത പോലെ, വെയ്ക്കെങ്കിൽ വെയ്ക്കണ പോലെ, അങ്ങനെയൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ പോണത്. അങ്ങനെ അവിടേക്കൊന്ന് തുടച്ച് നമ്മുടെ ചിരവെടുത്തു, അതൊന്ന് കഴുകി വെച്ചു. നാക്ക് അവിടെയൊക്കെ അങ്ങനെ തൂക്കിയിടണല്ലേ, വല്ല പല്ലിയോ പാറ്റയോ എന്തെങ്കിലും അരിച്ചാലോ വിചാരിച്ചിട്ട്. എന്നിട്ട് വേഗം നമുക്ക് നാളികേരം ചിരകാം. ഇന്ന് വറുത്തരച്ച അയിലക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മുക്കാൽ മുറി എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് മൂന്നാൾക്കും അല്ലേ, രണ്ട് നേരം ധാരാളം ഉണ്ടാവും. ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ, ഞാനും കണ്ണൻകുട്ടി. അപ്പം അതുകൊണ്ട് ആ ഒരു മുക്കാ ഭാഗം നമ്മൾ തേങ്ങയൊക്കെ ചിരകി ആ ചിരവ അതേപോലെ കഴുകി എടുത്ത് വെച്ചു. അവിടേക്ക് ഒന്നും കൂടെ ഒന്ന് തുടച്ച് ആ എടുത്ത തേങ്ങ കയ്യോടെ അങ്ങോട്ട് തന്നെ കൊടുത്തേച്ചു. പിന്നെ വേപ്പില ഇത്തിരിക്കോരുണ്ടായിരുന്നു, പിശുക്കി പിശുക്കി എടുത്തേതാ എന്നാൽ ഓണത്തിന് തന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, ഇത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അരപ്പിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് പെരുംജീരകം, രണ്ട് മൂന്ന് ചെറുള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഇത് വേപ്പില, ഇതെല്ലാം കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആദ്യം ചട്ടിയാണ് വെച്ചത് കേട്ടോ. പിന്നെ അയ്യത്തട ചട്ടിയല്ലല്ലോ വെക്കേണ്ടത്, ഇതാണല്ലേ ഉരുളിയല്ലേ വെക്കേണ്ടത് വിചാരിച്ചിട്ട് അത് മാറ്റി ഉരുളി എടുത്ത് വെച്ചു. ഇനി നമുക്ക് നാളികേരം നല്ലോണം ചുമന്നനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞൊരു വെളിച്ചെണ്ണയുടെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് തലയിൽ തേക്കാൻ വേണ്ടിയിട്ടും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞാൻ ഈ ഒരു സ്പെഷ്യൽ കറികൾ വെക്കുമ്പോൾ ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ വെക്കാറ്. എനിക്കാണെങ്കിൽ ഈ ഓയിലിൻ്റെ ടേസ്റ്റ് പറ്റേയില്ല. അപ്പോൾ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉലുവ പൊട്ടിച്ചു. ആ പൊട്ടി വരണ സമയം കൊണ്ട് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരം, ചെറുള്ളി, വെളുത്തുള്ളി, വേപ്പില, മഞ്ഞൾപ്പൊടി ഇല്ലേ, അതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഒരു ബ്രൗൺ കളറാവണ സമയത്ത് നമ്മുടെ പൊടികളായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തു. ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് കൂടെ പച്ചമണം ആ ഒരു പൊടിയുടെ മാറണ വരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് അങ്ങോട്ട് മാറ്റിയെടുത്ത് വെക്കാം. അതൊന്ന് ചൂടാറട്ടെ. എന്നിട്ട് അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കണ്ണൻകുട്ടിയാണ് വീഡിയോ എടുക്കണത് കേട്ടോ. അതുകൊണ്ടൊന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കഷ്ടപ്പാടായിരുന്നു. അവനതിൻ്റെ ഒരു നേക്കറിയില്ല എങ്ങനെ എടുക്കുക എന്നുള്ളത്.
ഞാനാണെങ്കിൽ ട്രൈപോഡിൽ വെച്ച് എടുക്കേണ്ട മടിയുണ്ടോ അമ്മൂട്ടി ഒന്ന് എടുത്ത് തരുമോ എന്നൊക്കെ ചോദിച്ച് സോപ്പിട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് കൂടിയതാണ് കേട്ടോ. ആൾക്ക് പെയിന് കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ആയല്ലോ. അപ്പോൾ ആ ഒരു നമ്മുടെ നാളികേരം വറുത്ത് ചൂടാറിയതിൻ്റെ ഒരു സമയം കൊണ്ട്, ചൂടാറണ സമയം കൊണ്ട് നമുക്ക് വേഗം ഒരു ബീട്രൂട്ട് ഇരിക്കുന്നുണ്ട്, കയ്യോടെ അങ്ങോട്ട് ചെത്തിയിട്ട് ഉപ്പേരിക്കുള്ളതാക്കാം. അപ്പോൾ ആ ഒരു സമയം വെറുതെ പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ചെത്തി ആ ഒരു വേസ്റ്റ് വേഗം നമുക്ക് വേസ്റ്റ് ബോക്സിലിട്ടിട്ട് അതും കയ്യോടെ അങ്ങോട്ട് കഴുകിയിട്ട് നമുക്കത് ആ ഒരു ഇതില്ലേ നമ്മുടെ ചോപ്പറൂട്ടല്ലേ അതിനകത്ത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കടന്ന് വലിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ദൈവമേ കൈകൊണ്ട് അരിയായിരിക്കും നല്ലതെന്ന്. പിന്നെ തോന്നി വേണ്ട, രണ്ടായി വലിക്കൽ വലിച്ചു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിലാവില്ലേ, അരിയാണെങ്കിൽ കുറേ നേരം നിന്ന് മെനക്കെടണ്ടേന്ന് വിചാരിച്ചിട്ട് ആ ചോപ്പർ ഒന്നും കൂടെ കഴുകി. എന്നിട്ട് നമ്മളിതിങ്ങനെ കുഞ്ഞു കഷ്ണാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. വല്ലാണ്ട് വലുതാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് പൊട്ടും. അപ്പോൾ അതുകൊണ്ട് ഒരു ഇത്തിരിയൊക്കെ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ രണ്ട് വലി വലിച്ചു കഴിഞ്ഞാൽ സംഭവമായി, വേഗം ഈസിയാണ് കേട്ടോ കാര്യങ്ങൾ. ഇപ്പോൾ കുറച്ചായി നമ്മൾ വറുത്തരച്ച കറി വെച്ചിട്ട് കേട്ടോ. മാങ്ങയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഇതിനകത്ത് മുരിങ്ങാക്കായ ഇട്ട് കഴിഞ്ഞാലും അടിപൊളിയാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ വറുത്തരച്ച കറികൾ ഒട്ടുമിക്കതും ഈ ഒരു recipe യാണ് ഫോളോ ചെയ്യാറ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിന് വേറൊരു ടൈപ്പ് വറുത്തരച്ച കറി ഞാൻ വെക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോഴത്തെ ഈ ഒരു ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഈ ഒരു മൊത്തം നമ്മൾ ചെയ്ത ഇൻഗ്രീഡിയൻസ് മൊത്തം ഇട്ട് വറുത്തിട്ട് മാറ്റി വെക്കണേ. അങ്ങനെ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് നമ്മുടെ ഉപ്പേരി അങ്ങോട്ട് അരിഞ്ഞ് പെറുക്കി വെച്ചു. അതേപോലെ ആ ചോപ്പർ കയ്യോടെ അങ്ങോട്ട് കഴുകി ആ എടുത്ത സ്ഥലത്ത് തന്നെ അങ്ങോട്ട് കൊണ്ടുവച്ചു. ഇല്ലെങ്കിൽ കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനക്കേടാ അവിടെ അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതും കൂടെ കയ്യോടെ വെച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഉപ്പേരി വേണ്ട കേട്ടോ. നമുക്കൊരു വലിയ ബീട്രൂട്ട് ഉണ്ട്, അതിൻ്റെ ഒരു പകുതിയോളം എടുത്താൽ മതി. പകുതി പിന്നെ എടുത്താൽ മതി. വെച്ചാൽ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് ഈ ബീട്രൂട്ട് ഇവിടെ പിള്ളേർ വല്ലാണ്ട് കഴിക്കില്ല, ഞാനാണ് കഴിക്കുന്ന ആൾ കേട്ടോ. പിന്നെ അതിനകത്ത് കുറച്ച് നാളികേരമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കും. ഒരുപാടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയിലേക്ക് പിന്നെ കഴിച്ചില്ലെങ്കിൽ ഞാൻ മൊത്തത്തിലിരുന്ന് ഞാൻ കഴിക്കേണ്ടി വരും. പിന്നെ ഒരു മപ്പ് പോലെ ഒരുപാട് ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് അങ്ങോട്ട് എടുത്ത് വെച്ചു. ഇനി ഒരു പച്ചടിയോ ഇനി വേറെ ഉപ്പേരിക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വേറെ എന്തെങ്കിലും അതിനകത്ത് ചേർത്തിട്ട് ഒരു ഉപ്പേരി ആക്കാൻ വേണ്ടിയിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് അതാ നാളികേരം നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചട്ടി വെക്കാം കേട്ടോ. ചട്ടിയിൽ നമ്മുടെ അരപ്പൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. എല്ലാതും നല്ല മഷി പോലെ അരഞ്ഞിട്ടുണ്ട്. അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പുളിവെള്ളമില്ലേ, പാകത്തിന് നമ്മുടെ ഗ്രേവിക്കും നമ്മുടെ പുളിക്കും അനുസരിച്ചുള്ള പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒന്നും കൂടെ ഞാനതൊന്ന് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു പച്ചമുളക് ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അത്ര മതി. അതിനകത്തേക്ക് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം കേട്ടോ. എനിക്ക് ഈ തിള വന്നതിൻ്റെ ശേഷമാണ് മീൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളൂ, അല്ലാണ്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തിള വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് നമുക്ക് വേഗം ഉപ്പേരിക്ക് കുത്തി കാച്ചാൻ വേണ്ടിയിട്ട് ദാ ചെറിയുള്ളിയും ആദ്യം കടുക് പൊട്ടിച്ചു, ചെറിയുള്ളി രണ്ട് എന്താ പറയുക പച്ചമുളകും കൂടെ മൂപ്പിച്ചു. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഇതില്ലേ എന്താ സാധനം, അതിൻ്റെ പേര് ഞാൻ മറക്കുക, ബീട്രൂട്ട്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പിട്ട് ഇളക്കി അടച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതങ്ങനെ വേവട്ടെ. എന്നിട്ട് മാന്തൾ മൊത്തത്തിൽ ഇപ്പോൾ എടുക്കണില്ല, പകുതി പറ്റിക്കണ്ടെന്ന് പറഞ്ഞു, കറിയുള്ളതുകൊണ്ട് വറുത്താൽ മതി എന്ന് കണ്ണക്കുട്ടി പറഞ്ഞപ്പോൾ ഓക്കെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു വറ്റിക്കൽ recipe ഞാൻ കാണിക്കാം നാളേക്കായിട്ട്. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
പകുതിയോളം നമ്മൾ വറുക്കാൻ വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കി മറിച്ചിട്ട് അവിടെ ഉപ്പും മുളകൊക്കെ ഇങ്ങോട്ട് പിടിക്കട്ടെ, മാറ്റി വെക്കാം. കുഞ്ഞതാണ് കേട്ടോ, പക്ഷെ അതിങ്ങനെ മുരുന്നനെ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇതാ തിള വന്നിട്ടുണ്ട്. തിളച്ച് വന്ന സമയത്ത് നമ്മുടെ അയിലക്കുട്ടന്മാരെ മൊത്തത്തിൽ പെറുക്കിയിട്ട് കൊടുത്തു. അങ്ങനെ എല്ലാതും ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് മാത്രം മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാതും ഇട്ടോളാൻ പറഞ്ഞു. ആകെ രണ്ടും അയിലല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ ഒരു അയില ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് അങ്ങോട്ട് അടച്ച് വെച്ച് വേവട്ടെ. അപ്പുറത്ത് ഉപ്പേരി, ഇപ്പുറത്ത് കറി ആവണുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇരിക്കുന്ന രണ്ട് മൂന്നാല് പാത്രങ്ങൾ കഴുകാം. ഇന്ന് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകലും ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഷെയ്ക്കിങ്ങൊക്കെ ഉണ്ടാവും കേട്ടോ. ആരും അന്ന് കാര്യമാക്കണ്ട, നമ്മുടെ ക്യാമറാമാന് ആൾ മാറി, അതുകൊണ്ടാണ്. പിന്നെ ട്രൈപ്പോഡിനെ മടിച്ചിട്ടാണ് കേട്ടോ ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തത്. പിന്നെ അവനങ്ങനെ അത് അവൻ്റെ ഒരു ലെവലിനനുസരിച്ച് എടുത്ത് തരണ്ടല്ലോ, അതന്നെ വലിയ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ കണ്ണക്കുട്ടി ഒന്ന് നിന്നിട്ട് എടുക്കടാന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അവൻ ഇരിക്കും ചിലപ്പോൾ കേട്ടോ, നല്ല മടിയായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ അവനറിയില്ല ഇതെങ്ങനെയാണ് മൊത്തത്തിൽ എടുക്കുക. കാരണം പൂജുട്ടി തുടക്കം മുതൽ ഇതിൻ്റെ കൂടെ അവളാണ് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഉണ്ടാവാറ്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു തരാൻ കണ്ണൻകുട്ടിയാണ് കേട്ടോ അടിപൊളി. അവ എടുക്കണ ഫോട്ടോസിനൊക്കെ വേറൊരു നേക്ക, എനിക്കിഷ്ടമാണ് അതങ്ങനെ. അപ്പോൾ അതാ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി ഞാനതങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറും കഴുകി അതാത് സ്ഥലത്ത് വെച്ചു. അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ്. കയ്യോടെ എന്താ കാണിച്ചാൽ അത്. അവിടെ ഉപ്പേരിയൊക്കെ വെന്തപ്പോഴത്തേക്കും കുറച്ച് നാളികേരം ഇട്ടിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടമാണ്, കാരണം കുട്ടിക്ക് പ്രത്യേക ഇഷ്ടമാണ് ഇങ്ങനെ നാളികേരം ഇട്ടത്. അല്ലാത്ത ഉപ്പേരി, ഈ ഒരു ബീട്രൂട്ട് ഉപ്പേരി അവന് വലിയ കാര്യമില്ല. ഉപ്പേരിയൊക്കെ ആയി. ഇനി നമ്മളതൊരു കുഞ്ഞു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് വലിയ വലിയ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടിടാം. ഞാനെപ്പോഴും പറയാറില്ലേ, വലിയ പാത്രത്തിൽ അങ്ങനെ എടുത്ത് വെക്കുന്നത് എനിക്കിഷ്ടമല്ല. ഈ ഒരു ചട്ടിയിൽ കറി വെക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ പിന്നെ മാറ്റാണ്ട് വയ്ക്കുള്ളൂ. ചട്ടിയിൽ കറി വെക്കുമ്പോൾ ആ ചട്ടിയിൽ തന്നെ ഇരുന്നിട്ടൊന്ന് കുറുകുമല്ലോ, അപ്പോൾ ടേസ്റ്റ് വേറെ അല്ലേ. അതുകൊണ്ട് ഇനി നമ്മൾ മീൻ മീനല്ല കറി വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളിയാണ് മൂപ്പിക്കണേ. ഓൾറെഡി നമ്മൾ ഇതിനകത്തില്ലേ തേങ്ങ വറുത്തരയ്ക്കണേൽ ഉലുവ ഇട്ടുകൊണ്ട് ഞാൻ ഇപ്പോൾ വറുത്തിടണേൽ ഉലുവയൊന്നും ഇടണില്ല, ചുമന്നുള്ളി മാത്രമേ ഇടണുള്ളൂ. വേപ്പില കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് മൂത്തൊരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് മൂപ്പിച്ച് കാച്ചിട്ടുണ്ട്. ഇനി വേഗം നമുക്ക് ആ കറി അടച്ച് വെക്കണം. എന്താ വെച്ചാൽ വറുത്തിട്ട് കഴിഞ്ഞാൽ കറി ഒരു ഒരുപാട് നേരം തുറന്ന് വെക്കാൻ പാടില്ല. അതിൻ്റെ ആ ഒരു വറുത്തിട്ടതിൻ്റെ മണവും ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ അതിനകത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് അതങ്ങോട്ട് അടച്ചു വെച്ചു. ഇനി നമുക്ക് കയ്യോടെ മീൻ അങ്ങോട്ട് വറുക്കാൻ വേണ്ടിയിട്ടിടാം. കുഞ്ഞു കുഞ്ഞു മീൻ, അതുകൊണ്ട് ഇങ്ങനെ പെറുക്കി പെറുക്കി വെക്കണമെന്നില്ല. മൊത്തത്തിൽ ഞാൻ അങ്ങോട്ട് ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് തിരിച്ചും മറിച്ചും ഇങ്ങനെ മൂപ്പിച്ച് ഇങ്ങനെ മുരുന്നനെടുക്കണം. അവിടെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ കറി കയ്യോടെ ദാ അപ്പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫുഡൊക്കെ ആയത് ആ ടേബിളിൻ്റെ ഒരു ഓരത്തേക്ക് ഞാൻ ആക്കി വെക്കും. എന്നിട്ട് ഇനി ചോറ് വെക്കണമല്ലോ, ചോറ് ലാസ്റ്റിലേക്കാണ് വെക്കണം. എന്താ വെച്ചാൽ നമ്മുടെ ഇവിടെ കുഴൽ വെള്ളം ആയതുകൊണ്ടില്ലേ ഫുഡ് വേഗം ചീത്തയാവും. അപ്പോൾ അത് കാരണം ഞാൻ ലാസ്റ്റിലാണ് ഫുഡ് വെക്കുക. ഇതിപ്പോൾ നേരെ ഉണ്ടെന്ന് കേട്ടോ. നമ്മൾ ചായയും പലഹാരം കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാടെ നമ്മൾ ഫുഡിൻ്റെ പരിപാടിയൊക്കെ നോക്കിയില്ല. അതുകൊണ്ട് എന്നിട്ട് ഇരിക്കുന്ന കുറച്ച് പാത്രങ്ങളും കൂടെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് അതും കൂടെ കയ്യോടെ അങ്ങോട്ട് വൃത്തിയാക്കി. എന്നിട്ട് എല്ലായിടും അടിച്ച് വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ ട്രൈപ്പോഡൊക്കെ മാറ്റി വെച്ചു. ട്രൈപ്പോഡുണ്ടല്ലേ, അത് കേട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഒരു ലൈറ്റ് മാത്രം, അത് വലിയ ബ്രൈറ്റൊന്നുമില്ല, പേരിനിങ്ങനെ കത്തും അത്രയേ ഉള്ളൂ കേട്ടോ. അതിന് മാറ്റാൻ വേണമെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ എങ്ങാനും ആവും അതിൻ്റെ ആ ഒരു ലൈറ്റ്, റിംഗ് ലൈറ്റ് മാത്രം കിട്ടാൻ വേണ്ടിയിട്ട്. സ്റ്റാൻഡിന് കുഴപ്പമൊന്നുമില്ല, റിംഗ് ലൈറ്റിനാണ് കുഴപ്പം. അതുകൊണ്ട് അതൊന്ന് മാറ്റണം. പൈസ ഉണ്ടാവണ സമയത്ത് ഇപ്പോൾ ഈ വെട്ടത്തിലും വെളിച്ചത്തിലൊക്കെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് കിച്ചൺ ആദ്യം അങ്ങോട്ട് അടിച്ച് വാരിയിട്ടു. എന്നിട്ട് നമ്മുടെ റൂമുകളും ഹാളും കാര്യങ്ങളൊക്കെ അടിച്ച് വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫുഡിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ചെയ്യുകയാണ് ചെയ്യുക. ചില ദിവസങ്ങളിൽ ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ രാവിലെ തല എന്താ പറയുക കുളിക്കില്ല. നേരത്തെ കാലത്ത് എണീറ്റ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തുടങ്ങുന്ന ദിവസങ്ങളിൽ കുളിക്കുകയും ചെയ്യും. ആ ഓരോ ദിവസത്തിൻ്റെ മൂഡനുസരിച്ചിരിക്കും. എനിക്ക് ഒത്തിരി നേരം വൈകിട്ടാണ് എണീക്കണമെങ്കിൽ ഞാൻ പിന്നെ കുളിക്കാൻ വേണ്ടി നിൽക്കില്ല. പിള്ളേരെ വേഗം നേരം വൈകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഉറക്കത്തിലൊക്കെ പെടും. ഞങ്ങൾ മൂന്നെണ്ണം കൂടെ അലാറം വെച്ചിട്ടേ കെട്ടി പിടിച്ചിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങും. അപ്പം നീക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി നേരം വൈകും. അപ്പം ജടുപിടീന്ന് തന്നെ അവർക്ക് പോകാനുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ആക്കി കൊടുക്കും. അപ്പോൾ പിന്നെ ഞാൻ കുളിക്കാനും കൂടെ നിന്ന് കഴിഞ്ഞാൽ, വീഡിയോ കൂടെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പണി പാളും. അങ്ങനെ ഒരു ദിവസമായിരുന്നു നിന്ന് കേട്ടോ. അതാണ് രാവിലെ മുതലുള്ള വ്ളോഗ് കാണിക്കാണ്ടിരുന്നത്. നമ്മളിന്നൊരു ഉച്ചവിശേഷമാണ്, ലഞ്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുഞ്ഞു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. ക്ലീനിങ്ങൊക്കെ ആക്കിയിട്ട് അങ്ങനെ ദാ നമ്മുടെ അടിച്ചു വാരൽ കഴിഞ്ഞു. ബെഡൊക്കെ ഞാനൊന്ന് ഒതുക്കി വൃത്തിയാക്കിയിട്ടു. കർട്ടനൊക്കെ മാറ്റി റൂമിലേക്ക് വെളിച്ചം വെട്ടമൊക്കെ വരട്ടെ. നല്ലോണം വെളിച്ചം വെട്ടമൊക്കെ വരും എല്ലായിടത്തും കേട്ടോ. അതാണ് ഈ വീടിന് ഒരു പ്രത്യേക ഒരു ഭംഗി എന്ന് പറയണത്. ഞാൻ എപ്പോഴും എനിക്കങ്ങനെ ഈ ഒരു നല്ല വെളിച്ചവും വെട്ടമൊക്കെ ഉള്ള വീടാണ് കേട്ടോ ഇത്തിരിയും കൂടെ ഇഷ്ടം. നമ്മളെ മനസ്സോ മൂടി കെട്ടിയും കൊണ്ടാണ്, നമ്മൾ നിൽക്കുന്ന സ്ഥലം കൂടെ ഒന്ന് മൂടി കെട്ടിയും കൊണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പാടാണ്. അങ്ങനെ എല്ലായിടവും തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. തുടയ്ക്കലെന്ന് പറയണത് കാര്യമായിട്ടുള്ളൊരു പണിയാണ്. അരും മുക്കൊക്കെ അടുപ്പിച്ച് ചെയ്ത് വരുമ്പോഴേക്കും നേരം വൈകും. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ വെള്ള ടൈലുമാണ്, അവിടെ ഇവിടെയൊക്കെ മുടിയുണ്ട് കേട്ടോ ഞങ്ങളുടെ. അതങ്ങോട്ട് കിട്ടുമ്പോഴേക്കും ഇത്തിരിയും കൂടി നേരം വൈകും. അങ്ങനെ തുടയ്ക്കലെന്ന് പറയണ കാര്യങ്ങൾ കഴിയുമ്പോഴേക്കും ഇത്തിരി നേരം ആവും കേട്ടോ. ഇവിടെ ലൈറ്റ് ഇട്ടത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ കൈ തട്ടിയിട്ട് കണ്ണൻകുട്ടി അത് ഓഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ. ഇപ്പോഴും എനിക്കിവിടെ ഏതാണ് ലൈറ്റ് എന്നുള്ളത് അങ്ങനെ റെഡിയായി വരണേ ഉള്ളൂ. അങ്ങനെ അവിടെയൊക്കെ ഓഫ് ചെയ്തിട്ട് വേഗം സിറ്റ് ഔട്ടും കൂടെ അങ്ങോട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കലാപരിപാടി ഒരുവിധം cleaning അങ്ങോട്ട് കഴിഞ്ഞു. തുടച്ചിട്ട് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, പ്രത്യേക ഒരു എന്താ പറയുക ഒരു എനർജി വരും നമുക്ക്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. വീട് മൊത്തത്തിൽ വൃത്തികേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും അങ്ങനെ ഒരു ഡൗൺ ആവും. ഒരൊറ്റ ശ്വാസത്തിൽ എല്ലാ കാര്യങ്ങളോട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ് മൊത്തത്തിൽ വൃത്തിയായി ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു സന്തോഷമാണ്. ഇനി കിച്ചണും കൂടെ ആ വെള്ളമൊക്കെ മാറ്റി അടുത്ത വെള്ളം ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കിച്ചണും കൂടെ തുടയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞു. ആ ചാക്കലിരിക്കുന്ന നമ്മുടെ ഈ പ്ലാസ്റ്റിക് കവറുകളൊക്കെയാണ് കേട്ടോ ചേച്ചിമാർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരും. ഇവിടെ വന്ന പാടാ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസമൊന്നും ആയിട്ടില്ല, കവറായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഉണ്ട്. ഇനി ഒരു ചാക്കായാൽ കെട്ടിയിട്ട് മാറ്റാം, ഇനി അടുത്ത ചാക്കിൽ നമുക്ക് എടുത്ത് വയ്ക്കാം. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ മോപ്പെടുത്ത് അതൊന്ന് ഒലുമ്പിടാം. എന്താ വെച്ചാൽ തിരുമ്പി ഇടാം. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എടുക്കുമ്പോൾ ഈ അതിനകത്ത് മുടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആകെ കൂടെ അലമ്പായിരിക്കും. തിരുമ്പണ കല്ലുണ്ടോണ്ടൊരു സമാധാനമാണ് കേട്ടോ. മറ്റേത് നമ്മൾ ഒന്നരാടക്കല്ലേ തോട്ടിൽ പോവുള്ളൂ, അപ്പോൾ ഒന്നരാടേ കഴുകാൻ വേണ്ടി പറ്റണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ കോല് മാറ്റിയിട്ട് കുറച്ച് സോപ്പ് പൊടി ഇട്ടിട്ട് ഞാനിങ്ങനെ അടിച്ച് തിരുമ്പണുണ്ട് കേട്ടോ. ഇതിങ്ങനെ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പിസ് ഒരു പദം വരുമ്പോൾ തുടയ്ക്കാൻ വേണ്ടിയിട്ടും നല്ലതാണ്, ചളി പെട്ടെന്ന് പോരുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ ഒന്ന് ഒലുമ്പി ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ട് മൂന്ന് പ്രാവശ്യം ഊരി പിഴിഞ്ഞിട്ട് അവിടെ എവിടെയെങ്കിലും തൂക്കിയിട്ടാൽ അത് നല്ലോണം ഉണങ്ങി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ആ പരിപാടി ഏകദേശം അങ്ങോട്ട് കഴിഞ്ഞു. ഇനി നമുക്കിനി ഈ സമയം കൊണ്ട് ഫുഡിൻ്റെ വിസിൽ വരാ, ചോറിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. ചോറാവാൻ വേണ്ടിയിട്ട് അധികം പാടൊന്നുമില്ല കേട്ടോ. ഒരൊറ്റ വിസിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എട്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അത് ഊറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു വറ്റിനോട് ഒരു വറ്റ് ഒട്ടാണ്ട് കിട്ടും, നല്ല രീതിക്ക് കിട്ടും കേട്ടോ. അത് അങ്ങടോ ഇങ്ങടോ ഒന്ന് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശർക്കരയും നാളികേരം ചിരകിയിട്ടിട്ട് അതൊരു പായസമാക്കുകയും ചെയ്യാം. എന്താ വെച്ചാൽ റേഷനരി അല്ലേ. അങ്ങനെ നമ്മുടെ തിരുമ്പാങ്കല്ലിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. അവിടെ ഒരു കുഞ്ഞ് ചീനിമുളകിൻ്റെ തൈയുണ്ട്, അതിനും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വേഗം കയറി ഇനി കുളിക്കട്ടെ.
അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് മാമുണ്ണ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ണൻകുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് വിളമ്പിയിട്ട് വേഗം കഴിക്കണം. ഇന്ന് എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് ഇത്തിരി നേരം വൈകിയില്ലേ കണ്ണപ്പ? അപ്പൊ ഞങ്ങൾ കഴിക്കണം കേട്ടോ. ചിന്തിച്ച് ഉണ്ടാക്ക് അല്ലേ?
ആ.
എന്നാട്ടോ. അപ്പൊ ചോറ് വിളമ്പി, ബീറ്റ്റൂട്ട് ഉപ്പേരി, മാന്തൾ ഇങ്ങനെ മുരുമുരാന്നനെ വറുത്തത്, ഇത്ര വേണ്ടാക്കി. പിന്നെന്തായിരുന്നു?
മാങ്ങ.
ഉപ്പിലിട്ട അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ കണ്ണൻകുട്ടിയെ. ഇനി ഇതിൽ തലയാണോ ഉടലാണോ എനിക്ക് വേണ്ടത്? എനിക്ക് കൺഫ്യൂഷനായി. ഇങ്ങോട്ട് തരും, ഇങ്ങോട്ട് എടുക്കൂ, ഇങ്ങോട്ട് എടുക്കൂ, കറിയിലേക്ക് കാണിക്കൂ കുട്ടി. എന്താ ക്യാമറാമാൻ ഇങ്ങനെ ഉഷാറില്ലാത്തേ? കണ്ടോ, ഞാനൊരു തലയും കൂടെ എടുക്കുന്നുണ്ട്. എനിക്ക് തലയ്ക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ തലപ്രാന്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചയ്ക്കത്തെ ഫുഡ്. ഫുഡ് ആരും കഴിക്കാത്തതുണ്ടെങ്കിൽ ഓടി വായോ. നമുക്ക് അയില വറുത്തതില്ല, അയില കറി, നമ്മുടെ മാന്തൾ വറുത്തത് ഇതൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ഉച്ചയ്ക്കത്തെ ഊണ് അങ്ങോട്ട് ശരിയാക്കാം. ഇതൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവയ്ക്കട്ടെ, ആവശ്യമുണ്ടെങ്കിൽ വന്നിട്ടുണ്ട്. അപ്പൊ മാമുണ്ണ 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 കറി അങ്ങോട്ട് കൊണ്ടോളാം പൊന്നാ, അത് മതിയാവോ?
ഉം.
കറി എടുക്കണോ?
എനിക്കൊരു തല തരുമോ? ആ മറ്റേ പീസ് മാറ്റിയിട്ട്.
ഏ ശരി കണ്ണാ തല തരും. ആ പൈസ കൊടുത്തോ.
ആ.
ഇവിടെ ഞാനും കണ്ണൻകുട്ടിയാണ് കേട്ടോ തലയുടെ മെയിൻ ആൾക്കാർ. പൂജയ്ക്ക് ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളാണ് മിക്കത് അടിച്ചു മാറ്റുക അല്ലേ? ഇതാണ് ഫുഡ്. അമ്മ ഈ കറി ഒന്ന് അടച്ചു വെക്കട്ടെ പറഞ്ഞാൽ അതിൻ്റെ അടപ്പ് എവിടെയായിരുന്നു? വിശപ്പ് കൂടിയിട്ടാ തോന്നുന്നു ആ കൂടെ നത്തം പിടിച്ചു.
അങ്ങനെ ഞാനും കണ്ണൻകുട്ടിയും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് കാര്യമായിട്ട് വിശന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മുടെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഒരുവിധം വിശപ്പായി. കുളിയും കൂടെ കഴിഞ്ഞപ്പോൾ പിന്നെ നിൽക്കാൻ പറ്റണില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് ഞങ്ങൾ രണ്ടാളും മാച്ചിങ് മാച്ചിങ് ആണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാനും പൂജിട്ടിയോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ആയിരിക്കും ശ്രദ്ധിക്കുക. അങ്ങനെ ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് ഒക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. കണ്ണൻകുട്ടിക്കൊക്കെ കറി നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഉച്ച വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും good night, tata, bye, see you.